Hi hello welcome back to my channel. ഇന്ന് നമ്മൾ രണ്ട് ഷോപ്പിന്റെ ഇനോഗ്രേഷൻ ആയിട്ടാട്ടോ പോയിട്ടുണ്ടായിരുന്നത്. നമ്മളെല്ലാം ഇനോഗ്രേഷൻ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് പാവറട്ടിയിലുള്ള മാക്സ് സ്റ്റോറിലേക്കായിരുന്നു കേട്ടോ. അച്ചുമോൻ ഇൻസ്റ്റയിലെ വീഡിയോ കണ്ടിട്ട് എനിക്ക് സ്വൈര്യം തരാതെ കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പം രാവിലെ ആയിരുന്നു ഇനോഗ്രേഷൻ. നമ്മളവിടെ എത്തുമ്പോൾ പന്ത്രണ്ട് മണിയായിട്ടുണ്ടായിരുന്നു. തിരക്കെല്ലാം ഒതുങ്ങിയതിന് ശേഷം പോവാന്ന് വിചാരിച്ചിട്ടാട്ടോ അപ്പോൾ പോയത്. പക്ഷെ നമ്മൾ അവിടെ എത്തിയ സമയവും ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. അതിന്റെ അകത്തേക്ക് നമ്മളെ കയറ്റി വിടാതെ അവിടെ ക്യൂ നിൽക്കുന്നൊരവസ്ഥ. അകത്തുള്ളവർ പുറത്തേക്ക് ഇറങ്ങിയതിന് ശേഷം മാത്രമാണ് ബാക്കിയുള്ളവരെ കയറ്റി വിടുന്നത്. അതിന്റെ അകത്ത് കയറിയിട്ടുള്ള അവസ്ഥയായിരുന്നു ഈ കാണുന്നത്. നമുക്ക് നിൽക്കാൻ പറ്റുന്നില്ല, ശ്വാസം കിട്ടാത്തൊരവസ്ഥ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് ഇത്രയും തിരക്കിൽ ഒരു ഷോപ്പിന്റെ ഇനോഗ്രേഷന്റെ അന്ന് സാധനം എടുക്കാൻ പോയിട്ട് ഇങ്ങനെ പെട്ടു നിൽക്കുന്നൊരവസ്ഥ കേട്ടാ. നമ്മളെത്തിയപ്പോഴത്തേക്കും ഏകദേശം ഇവർ ഓഫർ ഇട്ടിട്ടുള്ള ഐറ്റംസ് എല്ലാം ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാലും നമ്മൾ കുറേ നേരം തപ്പി നോക്കി. മൂന്ന് ബാഗി പാൻറ് വരുന്നത് ആയിരത്തി മുന്നൂറ് രൂപ, അതുപോലെ ഫൈവ് സ്ലീവ് ടീഷർട്ട് വരുന്നത് മുന്നൂറ്റമ്പത് രൂപ എന്നൊക്കെ ഓഫറായിരുന്നു കേട്ടോ. അപ്പം ഇതാണ് ഈ ഒരു ഷോപ്പിന്റെ ഒരു ഓണർ. ആളാകെ വിയർത്ത് കുളിച്ച് നിൽക്കുന്ന ഒരവസ്ഥ കേട്ടാ. അപ്പം അത്രയ്ക്ക് തിരക്കായതുകൊണ്ട് നമുക്ക് നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു. പിന്നീട് ഇവർ ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നതാണ് ആയിരത്തി ഇരുന്നൂറ് രൂപയുടെ ഷൂ വരുന്നത് വെറും അറുന്നൂറ് രൂപയ്ക്ക്, അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതിനായിരുന്നു കേട്ടോ. അപ്പം അതിന്റെ സ്റ്റോക്ക് കഴിഞ്ഞിട്ടില്ല, ഇവരുടെ ഗോഡൗണിലുണ്ട്. കുറച്ച് നേരം നമ്മളടുത്ത് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു കേട്ടോ. അപ്പം അങ്ങനെ അതേ പിന്നീടുള്ള തിരക്ക് ആ ഗോഡൗണിന്റെ സൈഡിലായിരുന്നു കേട്ടോ. ആൾക്കാർ അവിടെ വലിയൊരു ക്യൂ നിന്നതിന് ശേഷമാണ് നമുക്ക് സാധനങ്ങൾ കിട്ടുന്നത് കേട്ടോ. നമുക്ക് സെലക്ട് ചെയ്യാനോ അങ്ങനെ ഒന്നും പറ്റില്ല. ഈ വീഡിയോ കണ്ടിട്ട് ഏതാ മോഡൽ സൈസ് എന്ന് പറയുക, അവരെടുത്ത് തരും. അങ്ങനെ കുറേ നേരത്തെ നമ്മുടെ അധ്വാനത്തിന് ശേഷം നമുക്ക് അവിടുന്ന് എടുക്കാനുള്ളത് എടുത്തു. അങ്ങനെ നമ്മൾ പോയിട്ടാ. പിന്നെ നമ്മൾ ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ചാവക്കാട് വന്നതിന് ശേഷം നമ്മൾ ഇതേ ഫുഡ് കഴിക്കാനായിട്ട് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനും അച്ചുമോനും മാത്രമായിട്ടുണ്ടായിരുന്നുള്ളൂ, ആമീനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ രണ്ടുപേരും ബിരിയാണി ആയിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ചൈത്രത്തിൽ നിന്നായിരുന്നു കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ എനിക്കിവിടെ ഏറ്റവും ഇഷ്ടം ഇവിടുത്തെ അവരെ മീൽസാണ്. പക്ഷെ അത് കഴിഞ്ഞത് കൊണ്ട് ഇപ്പം നമ്മൾ ബിരിയാണി കഴിച്ചുട്ടാ. അപ്പം അങ്ങനെ അതേ അതിന് ശേഷം നമ്മൾ വീട്ടിൽ പോയി നമ്മുടെ ആമിക്കുട്ടീനെ വിളിച്ചു. അടുത്ത നമ്മൾ പോകുന്ന ഡെസ്റ്റിനേഷൻ ചാവക്കാട് കോടതിയുടെ അവിടെ പുതിയതായിട്ട് വന്നിട്ടുള്ള ബെനാവിലിൻ്റെ ഷോപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ ഇനോഗ്രേഷനായിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. എല്ലാ ഐറ്റംസും ഫിഫ്റ്റി പെർസെൻറ്റേജ് ആയിരുന്നു ഇവർ ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പം ഇന്നത്തെ ദിവസം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരുടെ ഇനോഗ്രേഷൻ കാണുകയും ചെയ്യാം, മക്കൾക്ക് ആവശ്യമായിട്ടുള്ള അവിൽ മിൽക്കെല്ലാം വാങ്ങിച്ചു കൊടുക്കാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ദേ നമ്മൾ ആമിക്കുട്ടീനെ കൊണ്ട് അവിടേക്ക് എത്തിയിട്ടാ. നമ്മളതിന്റെ അകത്ത് കയറിയപ്പോൾ നമുക്ക് ഇരിക്കാൻ സ്പേസ് ഉണ്ടായിരുന്നില്ല കേട്ടാ. നല്ല തിരക്കായിരുന്നു. കുറേ കുട്ടിപ്പട്ടാളം ഗ്യാങ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവർ നമുക്ക് മെനു തന്ന് എന്താ വേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി ബാക്കിയുള്ളവർ എണീക്കുമ്പോൾ നമുക്ക് അവിടെ ഇരിക്കാന്നുള്ള രീതിക്ക് നമ്മളവിടെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ ആമിക്കുട്ടീനായിട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേകത ഉണ്ട്, നമ്മളിട്ട് വീർപ്പിച്ചുകൊണ്ടിരിക്കും. നമ്മൾ എന്തിനാണോ വന്നത് അത് അവൾക്ക് പെട്ടെന്ന് തന്നെ വേണം. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മളിങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അതേ ഒരു ടീം എണീറ്റപ്പോൾ നമ്മൾ ആ ഒരു സ്പേസിൽ നമ്മൾ ഇരുന്നു കേട്ടോ. അപ്പോൾ അച്ചുമോൻക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നത് കുടുക്കായിരുന്നു.
ആമിക്കുട്ടി സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് ഡോറാക്കിയിട്ടായിരുന്നു കേട്ടാ. അതൊരു സ്ട്രോബെറി ഫ്ലേവേർഡ് ആയിരുന്നു. കുഴപ്പമില്ല, രസം ഉണ്ടായിരുന്നു കേട്ടാ. ഈ ഒരു കുടുക്ക സൂപ്പർ ആയിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ഉള്ളതിൽ വെച്ചിട്ട് ഏറ്റവും റിച്ച് ആയിട്ടുള്ളതായിരുന്നു ഇത്. എല്ലാത്തിനും ഫിഫ്റ്റി പെർസെൻറ്റേജ് ആയിരുന്നു ഡിസ്കൗണ്ട് ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പൊ അങ്ങനെ ദേ നമ്മൾ കഴിക്കാനായിട്ടിരുന്നു. ഞാൻ സ്പെഷ്യലായിട്ട് ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ബിരിയാണി കഴിച്ചപ്പോൾ അത് കാരണം കൊണ്ട് എനിക്ക് വല്ലാണ്ട് അങ്ങോട്ട് ആവശ്യം വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇവരെ രണ്ടുപേരെയൊന്നും ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാന്ന് മാത്രം കേട്ടോ. അപ്പൊ അങ്ങനെ നമ്മൾ അവിൽ മിൽക്ക് എല്ലാം കഴിച്ചതിന് ശേഷം പുറത്ത് ഇവരുടെ ഒരു സ്റ്റേജ് ഷോ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അത് കാണാനായിട്ട് നമ്മൾ കുറച്ചു നേരം വെയിറ്റ് ചെയ്തു. എന്തായാലും ഇവിടം വരെ വന്നതല്ലേ, അപ്പൊ അതും കൂടെ കണ്ടിട്ട് പോവാന്ന് വിചാരിച്ചിട്ട് നമ്മൾ അങ്ങനെ നിന്നു കേട്ടോ.
മഹിമയേറും സുൽത്താന് മലമഴവില്ലായി ഉണ്ടൊരു കനിമോൾ, അവളുടെ മധുമൊഴുകും പേരാണ് ഹുസ്നുൽ ജമാൽ. മരതകവും നാടി മതിയഴകായി മേവുന്ന മതിമുഖിയാളെ, അവളുടെ മധുരിതമാം പേരാണ് ഹുസ്നുൽ ജമാൽ. മരതകവും നാടിക്കും മതിയഴകായി മേവുന്നു മതിമുഖിയാളെ, അവളുടെ മധുരിതമാം പേരാണ് ഹുസ്നുൽ ജമാൽ. മഹിയിൽ മഹാസീനെന്ന മഹിമയേറും സുൽത്താന് മലമഴവില്ലായി ഉള്ളൊരു കനിമോള്, അവളുടെ മധുമൊഴുകും പേരാണ് ഹുസ്നുൽ ജമാൽ. അരമനയിൽ സുൽത്താന്റെ പരിചരണോ സീറിന്റെ പ്രിയമകനാണ് മുഞ്ചൻ ബദറുമുനീരെ, അവനെ പ്രിയതമനായി കാണുന്നു ഹുസ്നുൽ ജമാൽ. അരമനയിൽ സുൽത്താന്റെ പരിചരണാസീറിന്റെ പ്രിയമകനാണ് മുഞ്ചൻ ബദറുമുനീരെ, അവനെ പ്രിയതമനായി കാണുന്നു ഹുസ്നുൽ ജമാൽ. മഹിയിൽ മഹാസീനെന്ന് മഹിമയേറും സുൽത്താന് മലമഴവില്ലായി ഉള്ളൊരു കനിമോള്, അവളുടെ മധുമൊഴുകും പേരാണ് ഹുസ്നുൽ ജമാൽ. ജമാൽ പൂവിന് കസവൊളിയും പെണ്ണിന് കിസ്സ പറയാൻ കൂട്ടിനുണ്ടൊരു തെളിനോൾ, കഥന്റെ മുരയാം ആ തോഴൻ ബദർ മുനീരേ.
ഒരു കരിമോൾ അവളുടെ മധുമൊഴുകും തേരാണ് ഹുസ്നുൽ ജമാൽ. മിസ്രിലെ രാജൻ അസീസിന്റാരംഭ സൗജത്തെ മിന്നിത്തിളങ്ങി വിളങ്ങും സീന തൊളി രാജാത്തീ. ഇഷ്ടക്കടലിന്റെ മോശമോട്ടി പൊരിഞ്ഞല്ലോ ഇമ്പക്കണിയൂസ നബിയിൽ നിറഞ്ഞല്ലോ. കുസുമത്തിൻ ഭൂമിനെ തേടും വണ്ട സുലൈഖയും കൂടി ഉണരുവാൻ തക്കം പാർത്ത് സുമുഖിയും. നൃത്തമാടി പോലെ രാഗപാടി
Thank you.
ഈ മണ്ണിൽ കാറ്റിൽ അന്യോന്യം വേർപെട്ടകന്നില്ലേ. ദരജപ്പൂമോളല്ലേ ലൈല നീ എന്റെ കൽബല്ലേ. മജ്നൂനായി ഞാൻ നിന്നെ ദുനിയാവാകെ തിരഞ്ഞില്ലേ. യാ ഹബീബി എന്റെ മുന്നിൽ നീ എത്തിച്ചേർന്നില്ലേ. മൗത്തോളം വേർപെട്ടാൽ ജീവിതം ഇനിയില്ലല്ലോ. ദരജപ്പൂമോളല്ലേ ലൈല നീ എന്റെ കൽബല്ലേ. മജ്നൂനായി ഞാൻ നിന്നെ ദുനിയാവാകെ തിരഞ്ഞില്ലേ.
മംഗള കത്തിയെടുത്തില്ലേ, മത്സരമൊന്ന് നടന്നില്ലേ, തേക്കടി വെച്ച് മുറിക്കാനായി മംഗള കത്തിയെടുത്തില്ലേ, പൊന്നൊളി യൂസുഫടുത്ത് വരുമ്പോൾ കന്യകളന്താടിച്ചില്ലേ, ലക്ഷ്യം തെറ്റി പോയില്ലേ, ആ തങ്ങൾ കൈ മുറിഞ്ഞില്ലേ. മുഖത്താലെ ചിരി തൂകി.
കാണിക്കണതെന്താണ് സാഹിറ സാഹിറ നീ ഒളിച്ചു നിൽക്കണതെന്താണ്? സാഹിറ സാഹിറ നീ കാണിക്കണതെന്താണ്?
കൊലുസിന്ന് കൊലുസണതെന്തേ, കവിളിണകളി മിനുങ്ങണതെന്തേ?
കൊലുസിന്ന് കൊലുസണതെന്തേ, കൊഞ്ചടി മുത്തേ സാഹിറ.
ഓ സാഹിറ സാഹിറ നീ ഒളിച്ചു നിൽക്ക, നീ ഒളിച്ചു നിൽക്കണതെന്താണ്?
സാഹിറ സാഹിറ നീ നാണി
നീയൊന്ന് ചൊല്ലോ സാഹിറ. വിഷുണതെന്താണ്, ചിരി പരണതെന്താണ്, നീയൊന്ന് ചൊല്ല് സാഹിറ. മനസ്സിലിരിപ്പതിലെന്താണ്, പന്നങ്കിളി ഓതിയതെന്താണ്, മാരനിങ്ങു വരുമോ പുന്നാരേ, പറയൂ പറയൂ സാഹിറ. സാഹിറ സാഹിറ നീ ഒളിച്ചു നിൽക്കണതെന്താണ്?
സാഹിറ സാഹിറ നീ കാണിക്കണതെന്താണ്?
സാഹിറ സാഹിറ നീ ഒളിച്ചു നിൽക്കണതെന്താണ്?
സാഹിറ സാഹിറ നീ കാണിക്കണതെന്താണ്?
പതിനേഴു കഴിഞ്ഞ മോളെ, പതിനാലാം രാവോളെ, മുഞ്ചുള്ള മോളെ സാഹിറ, മലർമൊട്ട് വിരിഞ്ഞോളെ, അസർമുല്ലച്ചേലാളെ, ആശക്കുരുന്നേ സാഹിറ. ഹേ, വണ്ണകിളി ഓതിയതെന്താണ്? പതനിസ പാടിയതെന്താണ്? മാരനിങ്ങു വരുമോ പൊന്നാരേ? പറയൂ പറയൂ സാഹിറ. സാഹിറ സാഹിറ നീ ഒളിച്ചു നിൽക്കണതെന്താണ്?
സാഹിറ സാഹിറ നീ കാണിക്കണതെന്താണ്?
സാഹിറ സാഹിറ നീ ഒളിച്ചു നിൽക്കണതെന്താണ്?
സാഹിറ സാഹിറ നീ കാണിക്കണതെന്താണ്?
കൊലുസിന് കൊലുസണതെന്തേ? കരിവളകിലു കിലുങ്ങണതെന്തേ?
കൊലുസിന് കൊലുസണതെന്തേ? കൊഞ്ചനെ മുത്തേ സാഹിറ.
ഓ സാഹിറ സാഹിറ നീ ഒളിച്ചു നിൽക്കണതെന്താണ്? സാഹിറ സാഹിറ നീ കാണിക്കണതെന്താണ്? സാഹിറ സാഹിറ നീ ഒളിച്ചു നിൽക്കണതെന്താണ്?
സാഹിറ സാഹിറ നീ കാണിക്കണതെന്താണ്?
पर्दे में रहने दो, पर्दा ना उठाओ।
पर्दे में रहने दो, पर्दा ना उठाओ।
पर्दा जो उठ गया तो खुल जाएगा। अल्लाह मेरे तौबा, अल्लाह मेरे तौबा, अल्लाह मेरे तौबा, अल्लाह मेरे तौबा। पर्दे में रहने दो, पर्दा ना उठाओ।
पर्दे में रहने दो, पर्दा ना उठाओ।
पर्दा जो उठ गया तो खुल जाएगा। अल्लाह मेरे तौबा, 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 अल्लाह मेरे तौबा।
അപ്പം അങ്ങനെ ദേ നമ്മൾ കുറേ നേരം അവിടെ പ്രോഗ്രാമൊക്കെ കണ്ടിരുന്നു. ഫുള്ളായി കാണാൻ നിന്നിട്ടുണ്ടായില്ല കേട്ടാ. ഇന്ന് രാവിലെ ഇറങ്ങിയത് കൊണ്ട് തന്നെ ഭയങ്കര തലവേദന ഉണ്ടായിരുന്നു. ഇനി എങ്ങനെയെങ്കിലും ഒന്ന് വീട്ടിലെത്തുക, ഒന്ന് കെടുക്കുക എന്നുള്ളൊരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ കേട്ടാ. നല്ല ബ്ലോക്കാണ് ആ ഒരു സമയത്ത്. പ്രത്യേകിച്ച് ഇന്ന് അവിടെ ഒരു പ്രോഗ്രാമും കൂടെ ഉണ്ട്, എന്തോ ഒരു സമ്മേളനം കൂടെ ഉണ്ടായിരുന്നു നമ്മുടെ ആശുപത്രി റോഡിൻ്റെ അവിടെ. അപ്പം അതുകൊണ്ട് ആ ഒരു സൈഡ് മൊത്തത്തിൽ ഭയങ്കര ബ്ലോക്കാട്ടാ. എങ്ങനെയൊക്കെയോ നമ്മൾ തള്ളിക്കുത്തി അതിൻ്റെ ഇടയിൽ കൂടെ പോയിക്കൊണ്ടിരുന്നു കേട്ടാ.
അപ്പം അങ്ങനെ അതേ ഇന്നത്തെ നമ്മുടെ കറക്കൊക്കെ കഴിഞ്ഞ് നമ്മളിനി വീട്ടിലേക്ക് വിടുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും സന്തോഷമുള്ള ഒരു സംഭവം എന്ന് പറഞ്ഞാൽ എൻ്റെ പിള്ളേരെയും കൊണ്ട് പുറത്തിറങ്ങുക, അവർക്ക് ഇഷ്ടപ്പെട്ട ഫുഡൊക്കെ വാങ്ങിച്ചു കൊടുക്കുക, കുറച്ച് നേരം കറങ്ങുക എന്നുള്ളതാട്ടാ. അപ്പം ആ ഒരു സംഭവം കഴിയുമ്പോൾ തന്നെ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അപ്പം അങ്ങനെ ദേ ഇന്നത്തെ നമ്മുടെ കറക്കൊക്കെ കഴിഞ്ഞു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
Yeah.
വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്.
Butterfly.
ഇതുപോലത്തെ നല്ല അടിപൊളി വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവരോടും ബൈ.